പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ പാണ്ടിക്കാട്. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു, അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. 3/4 shorts, ladies palazzo, leggings 79 രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, ladies kurti, top, jeggings, skirt 99 രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, girls and boys T shirt 49 രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് 149 രൂപയ്ക്ക്, മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
ശരീരത്തെ ബാധിച്ച പോളിയോയെയും അർബുദത്തെയും ഉറച്ച മനസ്സോടെ നേരിട്ട് അറിവിന്റെ അക്ഷരവെളിച്ചം പകർന്ന സാക്ഷരതാ പ്രവർത്തക പത്മശ്രീ കെ വി റാബിയയ്ക്ക് നാട് കണ്ണീരോടെ വിട ചൊല്ലി. റാബിയയുടെ ഭൗതിക ശരീരം തിരൂരങ്ങാടി നടുവിലപ്പള്ളിയിൽ ഖബറടക്കും. പോളിയോയും അർബുദവും തളർത്തിയിട്ടും ദൃഢനിശ്ചയം കൊണ്ട് നിരവധി ആളുകളിലേക്ക് അക്ഷരവെളിച്ചം പകർന്ന പത്മശ്രീ കെ വി റാബിയയ്ക്ക് നാട് കണ്ണീരോടെ വിട ചൊല്ലി. ഞായറാഴ്ച രാവിലെ അന്തരിച്ച റാബിയയുടെ ഭൗതിക ശരീരം തിരൂരങ്ങാടി PSMO കോളേജിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ അന്തിമോപചാരമർപ്പിക്കാൻ എത്തിച്ചേർന്നു. സർക്കാരിന്റെ പ്രതിനിധിയായി മന്ത്രി വി അബ്ദുറഹിമാൻ ഭൗതിക ശരീരത്തിൽ പുഷ്പാർച്ചന നടത്തി. നാടിനാകെ അക്ഷരവെളിച്ചം പകർന്ന റാബിയയുടെ വേർപാട് ഏറെ വേദനയുണ്ടാക്കുന്നതാണെന്നും ശാരീരിക വെല്ലുവിളികളിലും തളരാതെ നാടിന്റെ നന്മയ്ക്കായി ജീവിച്ച മഹത് വ്യക്തിത്വമായിരുന്നു അവരെന്നും മന്ത്രി അനുസ്മരിച്ചു. തിരൂരങ്ങാടി MLA KPA Majeed, മുൻ MLA PK Abdurabb, നഗരസഭാ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി, തിരൂരങ്ങാടി തഹസിൽദാർ സാദിഖ്, CPIM Malappuram ജില്ലാ സെക്രട്ടറി വി പി അനിൽ തുടങ്ങിയവരും റാബിയയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ചു. ജില്ലാ കളക്ടർക്കു വേണ്ടി ADM N M Meharali റാബിയയുടെ ഭൗതിക ശരീരത്തിൽ റീത്ത് സമർപ്പിച്ചു. ഞായറാഴ്ച രാവിലെ 9 മണിയോടെ മമ്പുറം മഖാമിന് സമീപത്തെ കെ വി റാബിയയുടെ മൂത്ത സഹോദരിയുടെ വീട്ടിലായിരുന്നു അന്ത്യം. ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് കഴിഞ്ഞ മാസം കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്ന റാബിയ ഒരു മാസത്തോളം നീണ്ട ചികിത്സയ്ക്ക് ശേഷം ശനിയാഴ്ചയാണ് വീട്ടിൽ തിരിച്ചെത്തിയത്. ഞായറാഴ്ച രാവിലെ 59-ാം വയസ്സിൽ റാബിയ ഈ ലോകത്തോട് വിട പറഞ്ഞു. ആത്മകഥ ഉൾപ്പെടെ നാല് പുസ്തകങ്ങൾ അവർ രചിച്ചിട്ടുണ്ട്. നിന്റെ കാലുകളിലൊന്ന് നഷ്ടമാകുമ്പോൾ നീ ഒരു കാലിൽ നിൽക്കണം. കാലുകൾ രണ്ടും നഷ്ടമാകുമ്പോൾ കൈകളാവണം കരുത്ത്. കൈകളും വിധി കൊണ്ടുപോവുകയാണെങ്കിൽ നീ നിന്റെ ബുദ്ധിയുടെ കരുത്തിൽ മുന്നേറണം. കെ വി റാബിയയുടെ ഈ വാക്കുകൾ അവരുടെ നിശ്ചയദാർഢ്യത്തിനും ഉൾക്കരുത്തിനുമുള്ള ഉദാഹരണമായിരുന്നു. ഇക്കാലമത്രയും വീൽചെയറിലിരുന്ന് ജീവിതം കൊണ്ട് ഒരു നാടിനെയൊന്നാകെ വെളിച്ചത്തിലേക്ക് നയിച്ച റാബിയ ഈ ലോകത്തോട് വിട പറയുമ്പോൾ തിരൂരങ്ങാടിക്ക് മാത്രമല്ല, കേരളത്തിന് മുഴുവൻ പാഠമായ ഒരധ്യായം കൂടിയാണ് അവസാനിക്കുന്നത്. News desk, Tirurangadi.